ഹായ്, എല്ലാവർക്കും നമസ്കാരം. വെള്ളിയാഴ്ച ഞങ്ങൾ തിരുവനന്തപുരത്ത് പോയിട്ടാണ്, അതായത് സംഘടനയുടെ ഭാഗമായിട്ടാണ് പോയത്. അപ്പോൾ ഇന്ന് രാവിലെ എത്തിയുള്ളൂ. ശബ്ദമൊക്കെ പോയിരിക്കണു. എന്ന് വെച്ചാൽ വീഡിയോ ഒക്കെ എടുത്ത കാരണം സെറ്റാക്കിയപ്പോൾ ഇടണമെന്ന് തോന്നി. ശബ്ദമില്ലെങ്കിലും ചെറിയ സൗണ്ടിലൊക്കെ പറയുന്നുണ്ട് കേട്ടോ. വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വെള്ളിയാഴ്ച വൈകിട്ട് ഞങ്ങളൊരു 8:30 ആയിട്ടാണ് ഞങ്ങൾ തിരുവനന്തപുരം പോയത്. സംഘടനയുടെ ഭാഗമായിട്ടാണെന്ന് പറഞ്ഞല്ലോ. അതായത് ഞാനും ഷീജ ടീച്ചർ, ലതിക ടീച്ചർ, ഹരിശ്രീ ടീച്ചർ, ഞങ്ങൾ 4 പേരും കൂട്ടാണ് പോയത്. പിന്നെ മാഷുമാരൊക്കെ വേറെ വേറെ ട്രെയിനിലൊക്കെ ആയിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ പോയി നേരെ ഗുരുവായൂരാണ് ചെന്നത്. ഗുരുവായൂരിൽ നിന്നാണ് ട്രെയിൻ. അപ്പോൾ അമ്പലത്തിലേക്ക് പോയി. അമ്പലത്തിൽ പോയിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നന്നായി തൊഴാനൊക്കെ സാധിച്ചു കേട്ടോ. ലതിക ടീച്ചർ അമ്പലത്തിന്റെ ഉള്ളിലേക്ക് വന്നില്ല. ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അമ്പലത്തിലൊക്കെ അവിടെയൊക്കെ ചുറ്റി കറങ്ങി. 11 മണിക്കാണ് ട്രെയിൻ. അപ്പോൾ അതുവരെ സമയമുണ്ടല്ലോ, ഒരുപാട് സമയമുണ്ട്. അപ്പോൾ അവിടെയൊക്കെ കറങ്ങി, പിന്നെ വീഡിയോസും ഫോട്ടോസൊക്കെ കുറേ എടുത്തു. നന്നായി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സ് നിറഞ്ഞ് തൊഴാനൊക്കെ സാധിച്ചു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് തിരിച്ച് കുറേ കടകളിലൊക്കെ കയറി ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. മോൾക്കുള്ളതും മോൾക്ക് ചെറിയ ചെറിയ പൊട്ടുകമ്മലുകൾ അങ്ങനെയൊക്കെ വാങ്ങിച്ചു. നല്ല നല്ല എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ ആസ്വദിച്ചിട്ടാണ് ഗുരുവായൂരമ്പലത്തിന്റെ ചുറ്റുമൊക്കെ നടന്നത്. സാധാരണ അങ്ങനെ ഒരു തിക്കുമുട്ടലാവുക, അതായത് ആകെ തിരക്കും ബഹളമൊക്കെ ആയിട്ട്. ഇത് രാത്രിയായ കാരണം തോന്നുന്നു തിരക്കുണ്ട്, എന്ന് വെച്ചാൽ നല്ല ഫ്രീ ആയിട്ട് നടക്കാനൊക്കെ സാധിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ 4 പേരും കൂടിയിട്ട് അങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യൻ കോഫി ഹൗസിൽ കയറി. അവിടെ നോക്കിയിട്ട് സപ്ലയർമാരെ കണ്ടു കഴിഞ്ഞാൽ അവരൊക്കെ തൊപ്പി വെച്ചിട്ടല്ലേ, എല്ലാവരും നല്ല തൊപ്പിയൊക്കെ വെച്ചിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഒരു സന്തോഷം, ഒരു കൗതുകമൊക്കെ തോന്നുക. അതായത് പഴയ രാജാവേ വണക്കം അല്ലെങ്കിൽ രാജാവേ നമസ്കാരം എന്നൊക്കെ പറയാൻ തോന്നുന്ന വിധത്തിൽ എവിടെയോ ഒരു തമാശ കേട്ടിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെന്നെ കണ്ടപ്പോൾ ഒക്കെ അങ്ങനെ അത്രയൊരു ഇഷ്ടം തോന്നി. അപ്പോൾ ഞങ്ങളത് പറഞ്ഞ് കുറച്ച് ചിരിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അവർ നല്ല സെർവ് ചെയ്യാനൊക്കെ നന്നായി നല്ല രീതിയിൽ തന്നെ. അപ്പോൾ അവരോട് ചെറുതായിട്ട് കുശലമൊക്കെ അന്വേഷിച്ച് സംസാരിച്ച് അങ്ങനെയൊക്കെയായി ഭക്ഷണമൊക്കെ കഴിച്ച് മസാല ദോശ കഴിച്ചു. അതൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി. പിന്നെ ട്രെയിനൊരു 11:15 ആകുമ്പോഴാണ് വന്നത് കേട്ടോ. അങ്ങനെ പിന്നെ ട്രെയിനിൽ പോയി കുറച്ച് ബർത്തുകളൊക്കെ ഉണ്ടായിരുന്നു, കിടക്കാനൊക്കെ സൗകര്യം ഉണ്ടായിരുന്നു. അങ്ങനെ സുഖമായിട്ട് നല്ല കുറച്ചൊക്കെ ഉറങ്ങി കുറച്ചുറങ്ങാതൊക്കെയായിട്ട് അങ്ങനെ പുലർച്ചെ ഒരു 4:30 5 മണിയോട് കൂടിയിട്ട് തിരുവനന്തപുരം എത്തി. അവിടെ പിന്നെ സെറ്റിൽ ചെയ്ത റൂമൊക്കെ ശരിയാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ നേരെ രാവിലെ അപ്പം തന്നെ പിന്നെ കിടക്കാനൊന്നും പോയില്ല, വേഗം തന്നെ കുളിച്ചു. ഞങ്ങൾ ആറ്റുകാൽ അമ്പലത്തിലേക്കാണ് പോയത്. ആറ്റുകാൽ അമ്മേനെ കാണാൻ വേണ്ടിയിട്ട് പോയി. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ, ആദ്യമായിട്ടുള്ളതിന്റെ അതിന്റെ ഒരു കൗതുകമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് കാണണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിട്ട് കാണാൻ സാധിക്കാത്തൊരവസ്ഥ. അതായത് തിരുവനന്തപുരം പോകണ്ടേ, പിന്നെ അങ്ങനെയൊക്കെയായിട്ട് ഒത്തു വന്നില്ല, ശരിയായില്ല. അപ്പം കഴിഞ്ഞ ദിവസമാണ് അതിനൊക്കെ സാധിച്ചത്. അങ്ങനെ ആറ്റുകാൽ അമ്പലത്തിൽ പോയി. അപ്പോൾ നമ്മൾ ആറ്റുകാൽ പൊങ്കാലയ്ക്കൊക്കെയുള്ള വീഡിയോസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഷീജ ടീച്ചറോട് ഇങ്ങനെ ചോദിക്കുകയായിരുന്നു ഏതേത് ഭാഗത്താണെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അവിടെ മൊബൈലൊന്നും അലൗഡല്ല, അത് കാരണം അതൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ നേരെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്കാണ് പോയത്. അവിടെയൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ത്രില്ലായിരുന്നു. അമ്പലങ്ങളിൽ നമ്മൾ ഒരു തവണ പോയിട്ടുണ്ട്, പക്ഷെ അതിൻ്റെ ഉള്ളിലേക്ക് പോകാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെയൊക്കെ പോയി ശരിക്കും ഷീജ ടീച്ചർ എനിക്കിങ്ങനെ ഓരോരോ ഭാഗങ്ങളിങ്ങനെ കാണിച്ച് പറഞ്ഞു തന്നു. അതായത് ഭഗവാന്റെ ഓരോ ഇങ്ങനെ ഓരോ കോണിലൂടെ കാണുന്ന ഭാഗങ്ങൾ അതൊക്കെ വിവരിച്ച് തന്നു. എല്ലാം ഷീജ ടീച്ചർ കേട്ടോ എനിക്ക് പറഞ്ഞു തന്നത്. പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഫോൺ അലൗഡ് അല്ലാത്ത കാരണം വീഡിയോസൊന്നും കറക്റ്റായിട്ട് പിടിക്കാൻ പറ്റിയില്ല. അങ്ങനെ തിരിച്ച് വരുമ്പോൾ ലതിക ടീച്ചർ അമ്പലത്തിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ടീച്ചർക്കുള്ള പാർസൽ വാങ്ങിച്ച് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് റൂമിലേക്ക് പോയി. അപ്പോൾ അതിനിടയ്ക്കിൽ അമ്പലത്തിൻ്റെ അടുത്തുള്ള നമ്മുടെ കുളമുണ്ടല്ലോ, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കുറേ വീഡിയോസൊക്കെ പിടിച്ചു. നല്ല രസമായിരുന്നു. ഒരുപാട് ആൾക്കാരെ പരിചയമില്ലാത്ത ആൾക്കാരെ ഒന്ന് രണ്ട് പേരെ എനിക്കായിട്ട് സംസാരിച്ച് അവർ കടകളിലൊക്കെ പോയപ്പോൾ ഞാനൊക്കെ കുറച്ച് നേരമൊക്കെ കുശലം ചോദിച്ചിട്ടിങ്ങനെ സംസാരിച്ച് നിന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ തിരിച്ച് അമ്പലത്തിലെത്തി. അല്ല, അതിനിടയിൽ പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പറയാൻ മറന്നതാണ്. അവിടെ പോയി കുറച്ച് നേരമൊക്കെ അതൊക്കെ ഒരു കൗതുകം തന്നെയാണ്. നമുക്ക് കാണാൻ പറ്റാത്ത സ്ഥലങ്ങളാണ്, ഇതുവരെ പോകാൻ പറ്റാത്ത സ്ഥലങ്ങൾ, കാണാൻ പറ്റാത്തതല്ല, ഇതുവരെ പോകാൻ പറ്റാത്ത സ്ഥലങ്ങളാണ്, അമ്പലങ്ങളാണ്. അപ്പോൾ അവിടെയൊക്കെ പോയി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് സമാധാനപരമായിട്ട് നമുക്ക് തൊഴാനൊക്കെ സാധിച്ചു. മനസ്സൊരുക്കി പ്രാർത്ഥിച്ചു. അവിടെ നിന്ന് അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചിറങ്ങി. പിന്നെ ഞങ്ങൾ മാറ്റൊലി ജാഥയ്ക്കാണല്ലോ വന്നത്. അപ്പോൾ ജാഥയുടെ ഭാഗമായിട്ട് ഞങ്ങൾ ജാഥയ്ക്ക് പോയി അതിലൊക്കെ പങ്കെടുത്തു കേട്ടോ. ഒരുപാട് ഒരുപാട് അധ്യാപകർ വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനസമുദ്രം പോലെയായിരുന്നു കേട്ടോ. അപ്പോൾ ആ ജാഥയ്ക്കൊക്കെ പങ്കെടുത്ത് അവിടെ നേരെ തിരിച്ച് ഞങ്ങൾ അവിടേക്ക് അവിടെ ഫുഡൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചു. ഞങ്ങൾ നേരെ അവിടുന്ന് പോയത് ആഴിമല. അതും അറിയപ്പെടാത്തൊരു സ്ഥലമാണ്, കാണാത്ത ഒരു സ്ഥലമാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു കൗതുകവും സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു. ആഴിമല പോയി. ആഴിമല പോയി നോക്കുമ്പോൾ അവിടെ താഴത്തേക്കൊരു ഗുഹയാണ്. ആ ഗുഹയുടെ ഉള്ളിൽ ഒരുപാട് ഒരുപാട് മനുഷ്യനിർമ്മിതമാണ്, എന്നുവെച്ചാൽ ഒരുപാട് കൊത്തുപണികൾ. ശരിക്കും എന്നാൽ നമുക്കൊരു നെഞ്ചിടിപ്പും തോന്നും. ശിവൻ്റെ ഭഗവാന്റെ വിഗ്രഹമൊക്കെ ഇങ്ങനെ നന്നായി കൊത്തുപണിയൊക്കെ ചെയ്തിട്ട് നല്ല ജടാധരിക്കായിട്ട് അങ്ങനെ കിടക്കുന്നത് കണ്ടിട്ടും, പിന്നെ ഒരു ചുമരിൻ്റെ മുകളിൽ വേറെ സ്ത്രീകളുടെയൊക്കെ ഒരുപാട് ചിത്രങ്ങളും ഇതൊക്കെ ഉണ്ട് കേട്ടോ, പ്രതിമകളും കാര്യങ്ങളും ഇതൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മേലേക്ക് കയറി, മുകളിലേക്ക് കയറി. മുകളിലേക്ക് കയറുമ്പോൾ ഒരു രുദ്രാക്ഷം, ചന്ദനക്കുറി അങ്ങനെയൊക്കെ അവർ തന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഭഗവാന്റെ, അതായത് വലിയൊരു വലിയൊരു വിഗ്രഹം, എങ്ങനെയാണ് പറയുക, അത്ര വലുതാണ് കേട്ടോ. നമ്മുടെ ആദിയോഗിയുടെയൊക്കെ പോലെ അത്രയും അത്ര ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല, അവിടെ പോയിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ ഇതൊക്കെ നല്ല രസമായിരുന്നു. പിന്നെ അതിൻ്റെ തൊട്ട് അടുത്ത് തന്നെയാണ് പുഴ. അതായത് തിരമാലകൾ കടൽ, തിരമാലകൾ ഒരു ശമനമില്ലാതെ അത്രയ്ക്കും ആഞ്ഞടിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു മിനിറ്റ് പോലും അല്ല, ഒരു സെക്കൻഡ് പോലും തിരമാലകളില്ലാത്ത സമയമില്ല. ആ ബീച്ചിലേക്ക് അവിടേക്കൊന്നും ഇറങ്ങാനൊന്നും സാധിക്കില്ല, അത്രയും തിരമാലകളാണ്. ഇപ്പം നോക്കിയാൽ അത്രയും കടലിങ്ങനെ പ്രക്ഷുബ്ധമാണ് എന്ന് പറയുന്ന പോലെയാണ്. അത്രയും ഒരു മിനിറ്റ് പോലും റെസ്റ്റില്ലാതെ ഇങ്ങനെ തിരമാലകൾ തന്നെ ആഞ്ഞടിച്ചു കൊണ്ടിരിക്കുക. അതാണോ എനിക്കറിയില്ല, ആഴിമല എന്നുള്ളത് പേരെങ്ങനെ കിട്ടിയെന്നും അറിയില്ല. പക്ഷേ കാണാൻ നല്ല കൗതുകമാണ്. ഒരുപാട് പേര് വന്നിട്ടുണ്ട്, ഒരുപാട് പേര് എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് വന്നിട്ടുണ്ട് അവിടെ. കാണാനൊക്കെ നല്ല ഭംഗി. കുറച്ച് നേരമൊക്കെ നല്ല വെയിലായിരുന്നു കേട്ടോ. നല്ല വെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ തിരുവനന്തപുരത്ത് നല്ല മഴയാണ്, സ്കൂളുകൾക്ക് അവധി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. പക്ഷേ ഞങ്ങൾ ചെന്നന്ന് ഒരു മഴയില്ല. തിരിച്ച് പോരുമ്പോൾ കുറച്ച് കുറച്ച് ചാറ്റൽ മഴയൊക്കെ ആയിട്ട് വന്നു കേട്ടോ. എന്നാലും നല്ല ശക്തിയായിട്ടുള്ള മഴയൊന്നുമില്ല, ചെറിയ ചാറ്റൽ മഴയൊക്കെ ആയിട്ട്. ഇവിടെ നല്ല വെയിലായിരുന്നു. നമുക്ക് കുറച്ച് നേരം പോലും നിൽക്കാൻ കാലിൻ്റെ അടി പോലും ചുട്ടു പൊള്ളുക. അതായത് ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ട് അമ്പലത്തിൻ്റെ അവിടെയൊക്കെ നടക്കുമ്പോൾ നല്ല അത്രയും വെയിലായിരുന്നു. അപ്പോൾ കുറച്ച് നേരമൊക്കെ അവിടെ നിന്നു. ആഴിമലയുടെ അവിടെ നിന്നിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് പിന്നെ അവിടെ നിന്ന് ഉണ്ണിയപ്പമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ച് നേരെ ഞങ്ങൾ കയറി കഴിഞ്ഞാൽ ഡ്രൈവർ, ഞങ്ങളതിനെ കൊണ്ടുവന്ന ഡ്രൈവറുണ്ടല്ലോ, ഓട്ടോ ഡ്രൈവർ, അയാൾ നല്ല സഹായമായിരുന്നു കേട്ടോ. അപ്പോൾ അയാളെനിക്കായിട്ട് സംസാരിച്ചു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് ഞങ്ങൾക്ക് റൂം സെറ്റ് ചെയ്ത് കൊടുത്ത് ഞങ്ങൾ പോയി. അവിടെ പോയി കഴിഞ്ഞതിന് ശേഷം ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് അവിടെ നിന്നല്ല കഴിച്ചത് കേട്ടോ. അവിടെ പോയിട്ട് ഞങ്ങൾ ചായ കഴിച്ചു. ചായ കുടിച്ചതിന് ശേഷം അവിടെ ചെറിയൊരു അമ്പലമുണ്ട്. ആ അമ്പലം വീട്ടമ്പലമാണോ എന്നൊരു സംശയമുണ്ട്. വീട്ടുകാരെ ഒരു അമ്പലം ഉണ്ടല്ലോ, അതുപോലെ ഒരു അമ്പലമാണോ എന്നറിയില്ല. അപ്പോൾ ആ അമ്പലത്തിൽ ബൊമ്മക്കൊലു എന്നാണ് പറഞ്ഞത്. എനിക്ക് അങ്ങനെ കറക്റ്റായിട്ട് അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. പക്ഷേ സന്ധ്യാസമയത്തുള്ള ആ പൂജയും അതെല്ലാം കണ്ടപ്പോൾ ഒരു സന്തോഷം തോന്നി കേട്ടോ. പിന്നെ ഞങ്ങൾ രാത്രി തന്നെ യാത്ര തിരിച്ചു. ഒരു 8:30 കൂടിയിട്ട് യാത്ര തിരിച്ചു. 5:30 ആകുമ്പോൾ വീട്ടിലെത്തി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.